എവിടെ വീണേ?
എവിടെയോ വീണു.
എവിടെ വീണടി? ആ ആ ആ നല്ല കല്ലിച്ച്
ഇതേ എല്ലാരും ചോദിക്കുന്നുണ്ട് ഇതെന്താ പറ്റിയതെന്ന്. ഇതെന്താ ഞാൻ തല്ലിയതാണോ?
അല്ല, വീണതാ.
കിടക്കാണല്ലോ നല്ല.
എനിക്ക് പേടിയൊന്നും സ്കൂളിലേക്കൊക്കെ എങ്ങനെ പോവാന്, കാരണം ആൾക്കാർ കരുതില്ലേ ഞാൻ തല്ലിയതാന്ന് കരുതില്ലേ.
ആ ഉം.
ആക്ച്വലി
എന്താണ്?
പിന്നുണ്ടല്ലോ ആക്ച്വലി ഞാനൊന്ന് നുള്ളിയാൽ തന്നെ അത് ഇങ്ങനെയാണ്.
ആ
എനിക്കിപ്പോൾ പഠിപ്പിക്കുമ്പം ഒന്ന് നുള്ളാൻ പോലും പറ്റില്ല.
ഉം.
നമുക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പണ്ട് ചെയ്തിരുന്ന ഇങ്ങനെ ഒരു നുള്ളു കൊടുക്കല. പക്ഷെ ഇതിപ്പോൾ പാടാവണോണ്ട് എനിക്ക് രക്ഷയില്ല.
ഉം.
അതുകൊണ്ട് ഞാനൊരു സ്കെയില് വാങ്ങി തല്ലാൻ.
ആ
അതാവുമ്പോൾ അത്ര പാട് വരില്ല.
ആ സ്കെയില് നന്ദ പൊട്ടിച്ചു.
സ്കെയിലിട്ട് അടിച്ചോ?
ആ സ്കെയില് നന്ദ പൊട്ടിച്ച്.
ആഹാ, ചേട്ടനെ തല്ലിയതുകൊണ്ടാണോ? ചേട്ടനെ തല്ലിയതുകൊണ്ടാണോ സ്കെയില് പൊട്ടിച്ചേ?
ഏയ് അതാവൂല, ഓൾക്കും കിട്ടാറുണ്ട് അതുകൊണ്ട്.
എന്തേ? ആ വാ
ഇത് ആക്ച്വലി എന്ത് എന്താ പറ്റിയതറിയോ?
ആ
ഫ്രണ്ടിൽ നിന്ന് പറ്റിയതാ.
വാ വാ വാ.
ഏ എന്താ പറ്റിയത്?
ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് പറ്റിയതാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അവിടെ ബോൾസ് ഉണ്ടാവൂലേ ഇങ്ങനത്തെ
എന്താണ്?
ഉം ഉം
ഇത്, ഏ അയിമേക്ക് ഇങ്ങനെ കളിക്കുകയായിരുന്നു. ഇവിടെ ഇങ്ങനെ തുള്ളി കളിക്കുകയായിരുന്നു.
ഉം
അപ്പം ഓ എന്റെ ഫ്രണ്ട് എന്നെ പുഷ് ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ വീണു.
ശരിക്കും
ഷോ എനിക്കറിയില്ല, ഇതൊക്കെ കഥയാണ്.
ആക്ച്വലി
അപ്പൊ സത്യം പറ, അജീഷ്മാവോട് സത്യം പറ.
എന്താ പറ്റിയതെന്ന് ഇപ്പൊ സത്യം അവനെ അറിയുള്ളൂ.
ആ അജീഷ്മാവോട് പറയും സത്യം എന്താന്ന്.
ഇത് ഞാൻ ചോദിക്കുമ്പോഴൊക്കെ പറയുന്നത് ആ അക്കുനറിയില്ല, ആ അക്കുനറിയില്ല പറയും.
ഉം. സ്കൂളിൽ നിന്ന് കിട്ടിയതാണോ? സ്കൂളിൽ നിന്ന് കിട്ടിയതാ?
അതുകൊണ്ട് എല്ലാരും ചോദിക്കുമ്പോ എന്ത് പറ്റി,
ആ സ്കൂളിലാവും, ആക്ച്വലി സ്കൂളിലാവും.
എന്താണ് അപ്പൊ സത്യം പറ. എന്നോട് പറ, ഇല്ല ഞാൻ പോ, ഇല്ല ഞാൻ പോകുന്നു.
ഇതെന്താ എനിക്ക് തോന്നുന്നത് എവിടെയെങ്കിലും ഇടിച്ച്,
അല്ല,
പറ പറ.
പക്ഷെ ഇടിച്ചത് ഇത്ര കറക്റ്റ് വട്ടാവോ
ഇങ്ങനെ വരില്ല. ഇവിടെ എങ്ങനെ കൈയുടെ ഈ പോർഷൻ എങ്ങനെ ഇടിക്കുന്നത്?
അക്കൂടെ അറിയൂല എങ്ങനെ പറ്റിയതെന്ന്.
ഇങ്ങനെയാണ് പറയുന്നത്. ഇതിപ്പോ സത്യം എന്താണെന്നറിയോ, അവൻ അറിയണ്ടാവും.
സ്കൂളിൽ വിളിച്ചു ചോദിക്കും, ടീച്ചറിനെ വിളിച്ചു ചോദിക്കാം അല്ലേ?
പിന്നെ ചിലപ്പോൾ ഇടി തട്ടുമ്പോൾ അത് അറിയില്ല ആ കളറ്.
ഇല്ല, ആക്ച്വലി അറിയൂല.
ആ ഉം.
പിന്നെ അത് കുറച്ച് കഴിഞ്ഞാലാണ് ആ കളറ് വരിക. ഇവൻ അങ്ങനെയാണേ, ഞാൻ പഠിപ്പിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് ഒരു ദിവസം നല്ല അടിച്ച് പഠിപ്പിക്കുകയാണ്.
ഉം.
അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്നുണ്ട് മേലൊക്കെ ചോന്ന് ഇങ്ങനെ നിൽക്കുന്നു.
ഉം. ആ അലർജി
നോക്കുമ്പോൾ ഞാൻ നുള്ളിയതാണ്.
ഇവിടെയൊക്കെ ഉണ്ടോ?
ഒക്കെ ഉണ്ട്. അതൊന്നും ഞാൻ നുള്ളിയതല്ല. അതിന് ശേഷം ഞാൻ നുള്ളാറില്ല.
ഇതെന്ത് ഇത്?
കാരണം സ്കൂളിലെ ഇവിടെ നാട്ടിലത്തെ പോലെയല്ലേ അമ്മമാരെ പീഡനം എന്ന് പറഞ്ഞ കേസാവും.
അയ്യോ, ആ.
എല്ലായിടത്തും ഉണ്ട് അക്കുനെ.
മൊത്തം മാർക്കാണല്ലോ.
പിന്നെന്താ അറിയോ, ഇത് പെട്ടെന്ന് ഇപ്പൊ ഇത്ര കാലം വരെ ഇല്ലായിരുന്നു കേട്ടോ.
ആ.
അക്കു ഇപ്പൊ തൊട്ട് ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ വരുന്നത്.
ഉം.
ഇനി എന്തേ
ചോദിച്ചു പറഞ്ഞു ആക്റ്റീവായിട്ടാണിത്.
നല്ല ആ ആക്റ്റീവായിട്ടാണ് ഇങ്ങനെ വന്നത്.
ആക്റ്റീവായിട്ടാ? ആ ഗൂഗിള് പറഞ്ഞതാവും അത്.
ഇതെന്ത് ചെയ്തപ്പോ?
ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി.
ഇത് നോക്കിയേ,
അതെന്താ
അറിയൂല.
എന്താണ് അപ്പൊ?
എന്ത് ചോദിച്ചാലും അവനറിയില്ല.
എന്താ ചോദിച്ചാ അറിയില്ല.
എന്താ അക്കുവിനെ കൈമ പറ്റിയതെന്ന് പറഞ്ഞാന്നേ?
അക്കുന്റെ കയ്യിൽ എന്താണ്?
ഇതെന്താ അക്കുവിന് പറ്റിയത്?
Tattoo. Tattoo
tattoo. Brilliant girl കണ്ടോ, ടാറ്റു ആണ്. ആരാ ടാറ്റു അടിച്ചു കൊടുത്തേ? നന്ദയാണോ? നന്ദയാണോ ടാറ്റു അടിച്ചേ?
ആരാ ടാറ്റു ഇട്ട് കൊടുത്തേ?
കടിച്ചിട്ടോ ടാറ്റ ഒന്നല്ലേ? അയ്യോ,
നന്ദ കടിച്ചതാണോ നന്ദ? അത്
നന്ദ കടിച്ചതാ. ആ ടാറ്റു എന്ന് വെറുതെ പറയുന്നു, നന്ദ കടിച്ചതാ.
നന്ദ കടിച്ചതാണോ നന്ദ?
എടി കൃന്ദ, നീ കടിച്ചതല്ലേ?
അല്ല അല്ല അല്ല.
എടി കൃന്ദ, നീ കടിച്ചതല്ലേ? ആണ് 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 ആണ്.
സത്യം പറഞ്ഞ നന്ദ,
സത്യം പറ, സത്യം പറ, കൃന്ദ കടിച്ചല്ലേ? ഏ
ഇത് നന്ദേന്റെ ആരാ? ഇതാരാ നന്ദ പറ.
ആരാ
അറിയില്ലേ?
ഇപ്പൊ പറഞ്ഞല്ലോ?
ഈ മാമൻ എന്താ നന്ദേനെ വിളിക്കാറ്?
കൃന്ദ കൃന്ദ
എന്താ വിളിക്കാറ്? കൃന്ദ വിളിക്കണ മാമനാണോ ഇത്? എന്തിനാ ഈ മാമൻ കൃന്ദ വിളിക്കണ അമ്മേന്റെ മോളെ?
കൃന്ദേ എവിടെ കൃന്ത്?
അത് എരിവാണ് നന്ദാ, കഴിക്കണ്ട.
എന്ത് സൂത്ര? എവിടെ? എന്ത് ചെയ്യാനാ ഇത്? എന്ത് ചെയ്യാനാ? മത്തക്കുരു.
മത്തം കുരു
എന്ത് കുരു? മത്തക്കുരു. എന്തിനാ ഇത്? തിന്നട്ടെ?
എങ്ങനെയാ തിന്നാന്നും കൂടി കാണിച്ചു കൊടുക്കുക. അജീഷ് മാമ ഒറ്റയ്ക്ക് തിന്ന്. ഏ
കാണിച്ചു കൃന്ദ.
എങ്ങനെയാ തിന്നാ കാണിച്ചു കൊടുക്കുക. അയ്യോ, അത് കടിച്ചങ്ങനെ തിന്നാ പറ്റുമോ?
ഞാൻ തടി എടുത്തു വേണ്ട.
അത് തോല് തുപ്പണം.
ഇത് എളത്താ എളതാന്ന് തോന്നുന്നു അല്ലേ?
കോമ്പിടാ.
ഇതതിന് അജീഷേട്ടാ, ഇത് കറക്റ്റ് നമ്മൾ വെയിലത്തൊക്കെ വെച്ച് ഉണക്കണ്ടേ? ഞാൻ അത് ജസ്റ്റ് ഓവനിലിട്ടൊന്ന് ചുട്ടെടുത്തതാണോ ഉപ്പ്.
ആ
അത് ആ നേരം കുറച്ച് ക്രിസ്പി ആയിരുന്നു.
ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നെ.
ഇതിനുള്ളിൽ ഇരിഞ്ഞിട്ടോ
താടി കൃന്ദ.
കേട്ടോ.
കൃന്ദയ്ക്ക് കുറെ മാർക്കുണ്ടല്ലോ.
അതിലിടണ്ട എന്താ? ഏ
കൃന്ദയുടെ മുഖത്ത് കുറെ മാർക്കുണ്ടല്ലോ.
മാർക്ക് നഖം തട്ടിയത് അവളെ നഖം തന്നെ.
നോക്കട്ടെ.
നോട്ടെ. ആ പക്ഷെ നഖമൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ട്.
ആഹാ, അത് ടാറ്റു ആണോ ഇത്?
അയ്യോ അല്ല, നഖം ഉണ്ട് കേട്ടോ. നഖം
ടാറ്റു ആണോ ഇത്? ടാറ്റു? ഏ ടാറ്റു ആണോ അത്? പിന്നെന്താ? ഏ എന്താണ് ടാറ്റു?
ടാറ്റൂന്ന്.
എന്തെങ്കിലും പനിയുണ്ടോ?
നന്ദേന്റെ പനി മാറിയോ?
ഇരിക്കാൻ
ആ അങ്ങനെ ഇടിച്ചാ അപ്പൊ കൈ കൊടുക്കണേ.
ഇരിക്കും ഇരിക്കും ഇരിക്കും.
എന്തെങ്കിലും കൈ കൊടുക്കണം. അപ്പൊ ഇരിക്കുകയാണെങ്കിൽ
ആ
നന്ദേന്റെ പനി മാറിയോ? നന്ദ പനി മാറിയോ?
എടി കൃത്യ പനി മാറിയോന്ന്.
പനി മാറിയോ? പനി മാറിയോ? മാറിയോ? ആ ഉപ്പിട്ട സാധനം ആയതുകൊണ്ട് അത് വായിലിട്ട് ആ ഉപ്പങ്ങോട്ട് എടുത്തിട്ട് ബാക്കിയും കൂടെ തരികയാണ്.
ആ
ഉപ്പ് ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടികൾക്കൊക്കെ. അങ്ങനെയാവും തോന്നുന്നു കേട്ടോ. ഉപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
അത് കേറില്ലേ ഉപ്പ്?
കേടാണ്, പക്ഷേ കുട്ടികൾ ഉപ്പിന്റെ പാത്രം തോണ്ടി തിന്നോള്.
ആ
ആ അതിൻ്റെ ഉള്ളത്ത് അങ്ങനെയാണ് കേട്ടോ.
എഗ് സാൾട്ടാണ് ഇഷ്ടം. Egg salt.
ഇനി വേണോ കൃത്തേ? എന്താ
നന്ദു
വേണ്ടേ?
അവിടെ ചോദിച്ചു ആണോ? തൊണ്ടേ കുടുങ്ങിയോ? എവിടെ ഇങ്ങനെ തൊണ്ടേ കുടുങ്ങ?
എവിടെ? നോക്കട്ടെ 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 നോക്കട്ടെ. ആ ആ ആ നോക്കട്ടെ, വാ തുറക്ക്.
എന്തൊരഭിനയാണോ?
ആ ആ അയ്യോ, കൃന്ദയുടെ തൊണ്ടയിൽ കുടുങ്ങിയത്.
ഇത് പൊട്ടോ.
തൊണ്ടേ കുടുങ്ങിയ സാധനമാണല്ലോ തിരിച്ചു കിട്ടിയേ.
കൃന്ദ വിളിക്കും വിളിക്കും. കൃന്ദേ കൃന്ദേ, നിന്റെ അച്ഛൻ്റെ അടുത്ത് പറ, നിന്റെ അച്ഛൻ്റെ അടുത്ത് പറ, നിന്റെ അച്ഛൻ്റെ അടുത്ത് പറ പോയി. ഏ കൃന്ദ വിളിക്കുന്നെന്ന് പറ. ഇങ്ങനെയാണോ പപ്പടം?
നന്ദാ ഇതൊന്നും എടുത്ത് വരില്ല നന്ദാ.
ഇങ്ങനെയാണോ പപ്പടം കൊണ്ടുവരുന്നത്? അവിടെ പൊള്ളിച്ചുണ്ടോ? പൊള്ളിച്ചുണ്ടോ?
പൊള്ളിച്ചു എന്നൊന്നും പറഞ്ഞ എൻ്റെ കുട്ടിക്ക് മനസ്സിലാവില്ലെന്ന്. വഴിക്ക് വാന്ന് പറഞ്ഞ കാലോണ്ട് വഴിക്ക് നിരങ്ങി വരുന്ന ടൈപ്പാണിത്.
പപ്പടം ഇങ്ങനെയാണോ കൊണ്ടുവരുന്നത്?
അതിനേ എൻ്റെ മോളെ മടിയുടെ കാര്യത്തില് ആരെ കടത്തി വെട്ടെന്ന് പറയാൻ പറ്റൂല.
ഉം. ഉം. ആ
നന്ദേനോട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പളേ അജുവിനോട് അല്ല സുഭാഷേട്ടൻ പറഞ്ഞു അക്കു കുറച്ച് വെള്ളം എടുത്തതാന്ന് പറഞ്ഞു.
ആ ഉം. ആ
അക്കു നേരെ അജുവിനോട് പറഞ്ഞു അജുമാമ കുറച്ച് വെള്ളം എടുക്കുന്ന് പറഞ്ഞു, പാസ് ചെയ്ത്.
ആ അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പറയാം.
അപ്പൊ അജു പറഞ്ഞു നന്ദേ നന്ദേ കുറച്ച് വെള്ളം എടുക്കുന്ന് പറഞ്ഞു.
ആ ഉം.
അതിൽ നന്ദ അച്ഛാ അജു മാമന് കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കാം. ആ ടൈപ്പാണ് മോള്. എന്തെങ്കിലും അങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞാല് അമ്മ നന്ദയ്ക്ക് കാല് വേദനയല്ലേന്ന് ചോദിക്കും.
ആ ഇതൊരു ഹോട്ടലിലല്ലേ, ഹോട്ടലില് ഇവിടുത്തെ മുതലാളി ഇങ്ങനെ ഫ്രണ്ട് നിന്നിട്ട് പറയും ഒരു ചായ എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യും.
ആ ആ ആ ആ
എന്നിട്ട് പുള്ളി തന്നെ പോയി ചായ അടിച്ച് തിരിച്ചുകൊണ്ട് വരും. ആ കഥ ആ കഥയാണല്ലോ.
അതുപോലെയാണ് അവസ്ഥ. ഇവിടെ വെള്ളം ചോദിച്ചാ ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല.
ആ
ഇന്ന് രാവിലെ കുളിക്കാൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞറിയോ?
ഉം. ഉം.
അമ്മയ്ക്ക് അറിയില്ലേ നന്ദയ്ക്ക് വയ്യാതിരിക്കുകയാണെന്ന്, അതുകൊണ്ട് കുളിച്ചിട്ടില്ലെന്ന്.
ആണോ നന്ദു? ആഹാ, എടീ കൃത കുളിച്ചില്ലേ നീ?
അയ്യോ വെള്ളം കുടിക്കണ നമുക്ക് കണ്ടോ? അക്കു അത് വായിലിട്ട് കൊടുത്തതാ, തൊണ്ടേ കുടുങ്ങി. ആ
തൊപ്പിയാ?
ആ ആ മനസ്സിലായി.
പോയി
ഇതാര് പഠിപ്പിച്ചെന്നാ നന്ദു?
പീറ്റ് പോയി.
എടി ഇങ്ങനെ കുടിക്കാൻ വെള്ളം കുടിക്കാൻ ആരോ പേടിച്ചു പോയി.
കേട്ടങ്ങള് പേടിച്ചു പോയിന്ന്.
ഇങ്ങനെ വെള്ളം കുടിക്കാൻ ആര് പറഞ്ഞു തന്നെ? ഏ
ഇതാരാ പഠിപ്പിച്ചു തന്നെ നന്ദ എങ്ങനെ വെള്ളം കുടിക്കാൻ? ഇതാരാ പഠിപ്പിച്ചു തന്നെ?
ഓണാ ഓണാക്കിയോ?
അക്കുവാണെന്ന്.
അക്കു
മതി മതി, എന്താ ആ വെള്ളത്തിന്റെ ഒരു അവസ്ഥ. ഞങ്ങള് ആ ടഫാണ് കിട്ടാന്, ഓണാക്കാതെ അങ്ങനെ കുടിക്കുമ്പോ.
അവൻ കേറി വരും ഇങ്ങനെ വലിച്ചാല്. ആ ഓണാക്കാതെ
ആ ചുമ ഉണ്ടാവുമ്പോ തണുത്ത വെള്ളം കുടിക്കരുത് നമ്മ പറഞ്ഞില്ലായിരുന്നോ?
മതി മതി മതി.
അജീഷേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇനി എല്ലാവരും എന്നോട് ചോദിക്കും അജീഷേട്ടാ ആരാണ് എന്താന്നൊക്കെ ചോദിക്കും.
ആ എന്താ? ഉം. ഇല്ല ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
അജീഷേട്ടാ എനിക്ക് എൻ്റെ ബ്രദർ പോലെയാണ്.
എത്ര വർഷമായിട്ടുള്ളേ? പത്ത് പന്ത്രണ്ടായോ? നീ എത്രയായി?
ആ ഞാൻ ഇവിടെ വന്നത് രണ്ടായിരത്തി പതിനേഴാണ്. അജീഷേട്ടൻ സുഭാഷേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ പറ, അജീഷേട്ടൻ്റെ വീട് എവിടെയാ പറ?
ഇല്ല ഞാനില്ല. എൻ്റെ വീടോ?
ആ ആ കാലോദിക്കണോ?
എൻ്റെ വീട്
അജീഷേട്ടൻ ഭയങ്കര നാണും ചമ്മലൊക്കെയാണ് കേട്ടോ അജീഷേട്ടൻ.
ഇല്ല ഇല്ല.
ഞാൻ പിടിച്ചിരുത്തിയതാണ് വീഡിയോ എടുക്കാൻ.
ആണോ? എൻ്റെ തിരുവനന്തപുരം, തിരുവനന്തപുരത്താണ് വീട്.
എവിടെയാ വീട്? തിരുവനന്തപുരം.
ഉം.
വീട്ടിലാരൊക്കെ ഉണ്ട് പറ?
വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, വൈഫുണ്ട്, രണ്ട് കുട്ടികൾ,
ഉം ഉം ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ഒരു മോളും ഉണ്ട്.
ഒരു മോനും ഒരു മോളും.
ഇവിടെ വരുന്ന വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
അവരിവിടെ നിൽക്കുന്ന ടൈമിൽ, വെക്കേഷൻ ടൈമിൽ ഇവിടെ വരലുണ്ട്.
വെക്കേഷൻ ടൈമിലൊക്കെ വരും. ഉം.
എനിക്ക് മിക്കപ്പോഴും ദോശമാവ് അരച്ചുണ്ടാക്കി തരലുണ്ട്. കാരണം അന്നേരം എനിക്ക് ദോശമാവ് ഉണ്ടല്ലോ, ഞാൻ അരച്ച എങ്ങനെയായാലും റെഡിയാവില്ല.
ആ വൈഫ് ശാലു.
കാരണം ആ ഷാലു എന്നാണ് വൈഫിന്റെ പേര്.
ഉം.
അപ്പൊ എനിക്ക് അടിപൊളിയായിട്ട് വെറൈറ്റി ടൈപ്പിൽ വെറൈറ്റി ഫ്ലേവറിൽ ദോശമാവ് അരച്ച് തരലുണ്ട് കേട്ടോ.
ഉം. ഉം.
അന്ന് ഞാനേ ദോശമാവ് അരക്കണ വലിയ ടാസ്ക്കാണ് എനിക്ക്. ഞാൻ അരച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് പൊങ്ങി വരൂല, ഇഡ്ഡലി റെഡിയാവൂല.
ആ ആ ഉം, ഉം, ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ പഠിച്ചു കേട്ടോ.
ആ അടിപൊളി അടിപൊളി, നൈസ് നൈസായിരുന്നു.
ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കി തന്നില്ലേ, അടിപൊളിയായില്ലേ? ഷാലു ഷാലുവിനോട് പറയണം കേട്ടോ.
ഹോട്ടലിൽ നിന്ന് ആ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേപോലെ
ശാലുവിനോട് പറയണം കേട്ടോ, അടിപൊളി ദോശ ഇനി ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമെന്ന് പറയണം കേട്ടോ.
ആ, പറഞ്ഞു, ഞാൻ അവളെ വിളിക്കും. ഞാൻ ഞാൻ ആ നാളെ രാവിലെ വിളിക്കാം, പറഞ്ഞിരിക്കാം.
ആ, ഇനി ശാലു വന്നാൽ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കും.
തീർച്ചയായും ദോശ ഉണ്ടാവും. അതെ അതെ, നമുക്ക് അവളെ തോൽപ്പിക്കണം.
ഓക്കെ. ആ വരട്ടെ, നമുക്ക് തോൽപ്പിക്കണം.
അതെ.
എൻ്റെ നന്ദ ചുമക്കുണ്ട് കേട്ടോ. നന്ദ പച്ച പച്ചവെള്ളം കുടിച്ചിട്ടാണത്.
ആ, നന്ദ വെള്ളം കുടിച്ചിട്ടാ ഇപ്പോ പച്ചവെള്ളം കുടിച്ചത്.
കുറച്ച് പായസത്തിന് പായസം പായസം എന്നൊന്നും പറയാല കേട്ടോ. ഞങ്ങൾക്ക് പാലിൽ സേമിയ ഇട്ട പായസമാണ്. അങ്ങനെ ടേസ്റ്റിലൊന്നും ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ നന്ദേനെ പറ്റിക്കാനും അജുവിനെ പറ്റിക്കാനും ഒക്കെ ഇത് ധാരാളമാണ്. പാലും സേമിയോ ഉണ്ടായാൽ മതി, ഞങ്ങൾക്ക് പായസമാവും. അമ്മയ്ക്ക് കയ്യിൽ പിന്നെ അത് അമ്മയ്ക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണേ.
അയ്യ അയ്യ, ചേച്ചിക്ക് കാത്തു വെക്കണം.
പ്ലീസ് നന്ദ, വേണ്ട നന്ദ, ഡ്യൂട്ടിക്ക് കാണിച്ചു കൊടുക്കണമെന്നോ? അതിന് നല്ല ഭംഗി ഉണ്ടാവില്ലല്ലോ നീ വരച്ചാല്.
അത് പൂവറ്റാ.
പൂവോ കൊളാക്കുവോ? നല്ല ഭംഗി ഉണ്ടാവോ?
അതാവും പൂ.
എങ്ങനെയുണ്ടാവുക? സൂപ്പർ ഭംഗി ഉണ്ടാവോ? അമ്മേൻ്റെ സാറ് അടിക്കൂട്ടോ ഡ്യൂട്ടിക്ക് ഇങ്ങനെയൊക്കെ കയ്യിലൊക്കെ വരച്ചുകൊണ്ടുപോയാ.
പൂപ്പയായിട്ടാ.
സൂപ്പറായിട്ടാ. എന്നാ ഓക്കെ.
ചേച്ചി അത്തിയാ ചേച്ചിനെ തെറ്റും.
ഇതെന്താ നന്ദ വരയ്ക്കുന്നത്? എ ബി സി ആണോ ഇത്?
പൂവറ്റണ്ട.
എന്താ വരയ്ക്കുന്നത് പിന്നെ?
നിന്നെ എന്ത് കയ്യേ?
ഇനി നിന്റെ കയ്യിലാ?
പിന്നെ പുറത്തു പോയ ആ കൈ അച്ഛും
പുറത്ത് പോയ എന്തിനാ ആൾക്കാരടിക്കണ്?
അച്ഛൻ കൈ
ആ ഇത് കണ്ടാ മിക്കവാറും പുറത്ത് പോയ ആൾക്കാരടിക്കും.
ആ നന്ദു കണ്ട ദുണ്ട
ഇനിയിപ്പോൾ നിന്റെ കയ്യിൽ ഞാൻ വരച്ചായിരുന്നോ? ഇത് കണ്ടാലും അടിക്കുമോ? എന്നാ വരച്ചുതരാം.
ആക്കയൊക്കെ കാണും. ആക്കായി ആക്കായൊക്കെ കാണും.
ആൾക്കാരെ കാണിക്കണ്ട,
ഇത് അത് കാറ്റിട്ടും
അപ്പം അടി കിട്ടും കേട്ടോ.
എന്നിട്ടൊക്കെ എന്നിട്ടൊക്കെ
എന്നെ അടിക്കുമോ?
ഓ
ക്രിസ്മസ് അല്ലേ, കുറേ സ്റ്റാർ വരയ്ക്കാം നമുക്ക്.
ആ കണ്ടോ
കണ്ടോ? അപ്പോൾ ആൾ എല്ലാവരോടും പറയാം ഹാപ്പി ക്രിസ്മസ് എന്ന് പറയണം കേട്ടോ.
കണ്ടോ കണ്ടോ, തൊക്കെ മാറ്റി എന്താ പാൽ കൊക്കും.
ഏ നീ എന്തിനാ പറഞ്ഞു കൊടുക്കുന്നത്? നീ എന്നോട് വരയ്ക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ വരച്ചേ?
ഇത് പൂവായ
ഇത് പൂവാണ്, പൂവും സ്റ്റാറും അല്ലേ വരച്ചേ?
അയ്യോ
ആരോടും പറയല്ലേ പ്ലീസ്.
ചെന്നേ. ഏ? ആരാ എന്താണ് കേട്ടില്ല? ഏ ഇനി ഇവിടെ ഇവിടെ നിർത്തി പറയും. ആ, എന്താണ് പറ, എന്താണത്? എവിടെ എവിടെ കാണിച്ചതാ കാണിച്ചതാ.
മനസ്സിലായോ? Happy Christmas.
ആ, happy Christmas. എനിക്കൊന്ന്
ടാങ് ടാങ്. അത് ഞാൻ പറയുന്നതാണ് ടാങ് ടാങ്.
മ്യൂസിക് ഉണ്ടെന്നല്ലേ?
ആ ഇതും നോക്ക്,
ഇതാരൊക്കെ കുറിച്ചല്ലേ?
എന്താ അവള് വരച്ചത്.
ഇതെന്താ കൃതേ?
എന്നിട്ട് ഓൾക്ക് വരച്ചു കൊടുത്തപ്പോ പറയടേ, നാട്ടുകാർ ചീത്ത പറയും, ഞാൻ കാണിക്കട്ടെ നാട്ടുകാരെ.
ആ ഉണ്ടായിരുന്നു അജീഷ് മോഹന്റെ തീർന്നു പോയി. നോക്കിയേ, കഴിഞ്ഞു.
അത് കൊടുത്തേക്ക് എന്താ
അത് താ, പകുതി താ, പകുതി. എടി പകുതി താടി കൃന്തേ, കൃന്തേ പകുതി താ. ഞാൻ പിടിച്ചു മേടിക്കും. താടി താടി. ആര് പറഞ്ഞു ചെറിയ കുട്ടിയല്ലെന്ന്? തന്നെ
ആദ്യം എന്താ കണ്ടെത്തണം?
കൃന്ദ, കൃന്തയുടെ പേരായതുകൊണ്ടല്ലേ വിളിക്കുന്നത്?
കണ്ടെത്തണം ദൈവത്തെ.
ആ കൃന്ദ വിളിക്കില്ല.
കൃന്ദ വിളിക്കണോണ്ട് അങ്ങ് മിഠായി തരാത്ത.
നന്ദേ മുട്ടായി തന്നെ.
എന്താ
നന്ദ വിളിച്ചില്ലേ? നന്ദേ, നന്ദുക്കുട്ടി ആ മുട്ടായി തന്നെ.
ആ
കൃന്തേ, കൃന്തേ, കൃന്തേ,
കത്തുമയ കൊണ്ടു തന്നിട്ടിയ നന്നു വിട്ടായിട്ടിയ
എടി കൃന്തേ മുട്ടായി താടി. എടി നന്ദു, ഇതാണോ മുട്ടായി? ഇതാണോ മുട്ടായി? ഇത് ആർക്ക് വേണം കവറ്?
അമ്മയ്ക്ക് തരും ഒരു കഷ്ണം. ആ പേനേന്റെ മഷിയൊക്കെ മിഠായിമ ആക്കല്ലേ.
ഡോഗ് കത്ത് കത്തണം.
ഒരു കഷ്ണം അമ്മയ്ക്കൊരു കഷ്ണം മിഠായി തരുമോ?
തന്നു.
ഒരു ദയയില്ലാത്ത സാധനമാണ്.
കത്തി കണ്ടു.
ആരോ കടിച്ചിട്ടുണ്ടല്ലേ മിഠായി ഓൾറെഡി.
ആ
ആ അത് കഴിക്കണ്ട, ആരോ കടിച്ചിട്ടുണ്ട്.
അമ്മയ്ക്ക് കൊടുക്കപ്പോ.
ആ ആ അപ്പിട്ടോട്ടെ.
അമ്മ എടുത്തോട്ടെ എന്നാ. ആരോ കടിച്ചിട്ടുണ്ട്, ഇനി കഴിക്കണ്ട.
അയ്യാ
കണ്ടോ ഇവിടെ അങ്ങനെ ആരോ മിഠായി കടിച്ചിട്ട് കണ്ടോ?
ആ ആരോ കഴിച്ചെന്റെ ബാക്കിയത്.
അയ്യേ, ആരോ കടിച്ച മിഠായിയാണ്. അത് നമുക്ക് അജിക്ക് കൊടുക്കാം. ആരോ കടിച്ച മിഠായിയാണ്. ഒരു കഷ്ണം തരുമോ? ആ എന്താ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
കവറ് കവറ് കവറ്
നമുക്ക് അജിനെ പറ്റിക്കാം. അയ്യോ എങ്ങനെ പൊട്ടിക്കല്ലേ, അജിനെ പറ്റിക്കാം.
പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല. തരാം കൃന്തേ, തരാം. അജ്മാവിന് കൊടുക്കുന്നില്ല മുട്ടായി?
എന്നാ അജിക്ക് കൊടുക്കും മിഠായി.
അയ്യോ.
വാങ്ങിക്കൂടാ, സ്നേഹത്തോടെ തരുന്നതല്ലേ ഉള്ളു.
ഇജെന്താ വായിലിട്ട് കിളുമ്പിയത് അണക്കിയിരുന്ന്.
അല്ല അല്ല അല്ല,
തിന്നോടാ തിന്നോടാ അജോ, പാവട്ടോ. അജീഷ് മാമ അന്നെ തല്ലു വിളിച്ചതാ.
കവറാണോ അജീഷ് മോൻ തന്നത്?
അജുവിന്റെ ബെഡാണോ?
ഷുഗർ ഡയറ്റിലായിരുന്നു.
അജുവിന്റെ അജുവിന്റെ ബെഡാണോ?
വെറുതെ.
Thank you.
പിടിയുള്ള ഗ്ലാസ് ഏതെങ്കിലും ഉണ്ടോ?
പിടിയുള്ള ക്ലാസ്
പിടി.
എന്തൊക്കെ വേണ്ടേ?
വേണ്ട. നന്ദ എയറിൽ നിൽക്കുന്ന
എന്തൊക്കെ വേണ്ടേ?
അയ്യോ, കുഞ്ഞു കാറ്റ്.
നന്ദയ്ക്കാ കൊടുക്കുന്നത്.
കുഞ്ഞ് ഗ്ലാസ്സിൽ ഇതാ നന്ദയ്ക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ കുഞ്ഞ് ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ബാ, ടേബിളുമ്മ വെച്ചുതരാം വാ.
മദർശ, ഞാൻ ഷുഗർ ഡയറ്റിലാണ്.
നൂറ് സ്പൂൺ പഞ്ചസാര വരെ കോരിയിടുന്ന ആളാട്ടോ.
ഈ ഷുഗർ ഡയറ്റിലാണ്.
മധുരം ഓവറാണോ?
നോക്കട്ടെ.
ഓവറാണോ?
ഓവർ മധുരം.
നല്ല മധുരം അല്ലേ?
നല്ല മധുരം.
കുടിച്ചു നോക്ക്.
അമ്മ കയോട്ട്.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണ
ഇവിടെ ഒട്ടിച്ചോ, മേലെ ഒട്ടിച്ചോ, മേലെ ഒട്ടിച്ചോ, എന്നാ ഇവിടെ ഒട്ടിച്ചോ,
ആയോ ആയ ആയ
നമുക്ക് സൺഫ്ലവറിന്റെ റോസ്റ്റഡ് ബിരിയാണി കേട്ടോ.
ഇവിടെ വെച്ചോ.
ആയ.
മറ്റേ തത്തയ്ക്ക് കൊടുത്തോണ്ടിരുന്നോ?
ഈശ്വര,
ആ, അതിന്റെ റോസ്റ്റഡ്.
കൊച്ചിനെ പോപ്പ്.
സോപ്പിട്ട് കഴുകണോ?
പോപ്പിട്ട് കഴിയും പോപ്പ്.
അനക്ക് വേണ്ടെങ്കിൽ തിന്നാ, കുടിക്കണ്ടടി.
ആ അയ്യോ,
ഓള് നൂറ് വാക്കും പറയും.
പൊയ്ക്ക അവിടുന്ന്. എന്റെ കുട്ടിക്കുള്ള താ അജു, കുടിക്കില്ല അജു അത്.
കന്ത നോക്ക് നോക്ക് അങ്ങോട്ട്. കന്തയ്ക്ക് വേണ്ടേ?
ഞാനും
അമ്മ എന്റെ പൊന്നിക്കതാ. എങ്ങനെയുണ്ട്?
മാറ്റം
ഏ,
മധുരം കൂടുതലാ പറയും.
വൈകൂടിയ.
അത് അണ്ടിപ്പരിപ്പല്ല, അത് മുന്തിരിയല്ല, അത് മുന്തിരിയല്ല, അത് ഏലക്കായയാണ്.
ആരായിട്ട ആരായിട്ട മധുരം?
അപ്പൊ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്? അത് അമ്മ ഏലക്കായ ഒഴിവാക്കി തന്നതല്ലേ പൊന്നിക്ക്. കണ്ടോ?
പറഞ്ഞില്ല എൻ്റെ അടുത്ത് എന്ന് പറയണ, പറഞ്ഞില്ല നിന്റെ അടുത്ത്. ശുദ്ധ മലയാളം.
എഴുത്തച്ഛൻ ഫാമിലിയിലുള്ളതാ എന്റെ ഇൻഡസ്ട്രി.
അതൊക്കെ അണ്ടിപ്പരിപ്പാണോ? എന്താ
ആ
പോടാ.
അണ്ടി
അയ്യോ, നന്ദയ്ക്ക് മീശ വന്നല്ലോ.
ഇങ്ങനെ മീശക്ക് ഞാൻ മീശ ആട്ടി തരാം,
അങ്ങനെ തന്നെ വേണം പറ.
പറ്റുമോ?
ഉം, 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 ഉം.
പത്തി അയ്യോ.
അതാരോ ഷൂ എവിടെ കൊണ്ടുവന്ന?
പറ്റില്ലല്ലോ. മീശ കണ്ട സു?
എവിടെ പോന്നെ?
ആരാ ഭാഷ ഉണ്ടാക്കി തന്നെ?
അമ്മ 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 അമ്മ
അജീഷ് മാമൻ. അമ്മയോ?
ആ, ഇനിയിപ്പൊ നിങ്ങള് എടുത്തോ ക്രെഡിറ്റ്.
അമ്മയോ? ആ അജീഷ് മാമനല്ലേ ഉണ്ടാക്കിയേ?
ആ തോത് തോത്.
ചൂടൊന്നുമില്ല, ചൂടില്ല, ചൂടില്ല. അയ്യോ
അക്കു ഉണ്ടാക്കിയത്.
സുഭാഷേട്ടാ, അമ്മ ഇനി അതില് വേറെ ചോദ്യമൊന്നുമില്ല. പിന്നെ പിന്നെ ചോദിക്കുന്നു.
ഞാൻ ഉണ്ടാക്കി വെച്ച് തന്നേല്
ആ, ഈ വരുന്നത് കാണിച്ചതല്ലേ, അതിന്റെ മുന്നേ ഞാൻ പ്രിപ്പറേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ.
ആണോ?
ആ, നീ ഇനി ഏറ്റില്ല. ഒരു തലേ കൂടെ ഒഴിക്കും ഞാൻ നിന്റെ എല്ലാത്തിനും. ഞാൻ പറയണില്ല. എന്നാ
പാല് പഞ്ചസാര ഇട്ട് കുറച്ച്
കവറെടുക്ക്, കവറെടുക്ക്.
സേമിയ ഇട്ട് കഴിഞ്ഞാ പായസം റെഡി.
ആണോ?
ആ എന്താ നിങ്ങളുണ്ടാക്കിയേ?
അതെ, ഞാനാ ഉണ്ടാക്കിയത്. അതിന് ഞാൻ തെളിവെടുത്ത് വെച്ചിട്ടുണ്ട്. അയ്യോ, അതൊന്നും എടുക്കരുത്. മീശയല്ലേ നന്ദ?
എടുത്ത് വീശണം, വീശണത്.
ആ
ഇതാ
ഇത് പിന്നെ മിക്സ് മിക്സ് എടുത്താ പിന്നെ സുഖാണല്ലോ അല്ലേ?
അങ്ങനെ പറയല്ലേ, മിക്സ് ആണെങ്കിലും അത് ഉണ്ടാക്കി വരണമെങ്കിൽ കുറച്ച് പാടാ.
ഏ പിന്നെ ഭയങ്കര പാടാ. കൂട്ടില്ലേ കളറ്
അയ്യോ ആ ഏ ആ ആ
ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, അഭിനയാണെന്ന്.
ക്രീം എടുത്ത് കളിക്കല്ലേ.
ഇപ്പൊ ഞാൻ പിടിച്ചരാ. അക്കുവിന്റെ തമാശ. അതിപ്പോ കട്ട് ചെയ്യോക്കോ, അന്നെ പൊങ്കാല വിടും ഞാൻ.
ഈ തല്ലേ, ഇത് ശരിക്കും ഇവിടെ വൻ തല്ലുണ്ടാവണ്ട കേട്ടോ. ഇവിടെ ഇതിപ്പോ ഞാൻ ഈ ക്യാമറ പിടിച്ച് നിക്കണോണ്ട് തല്ലിങ്ങനെ നിന്നതാ.
ആയില്ലേ? എന്തായി?
അക്കൂനി കളി അക്കൂനി കളിക്കാനുള്ള ആളാണിത്.
ചൈൽഡ് ലേബർ കിട്ടന്നെ.
ആ ഇത് പൊളിച്ചു തരണ്ട, അത് ഭയങ്കര പുളിയാണ്. മതിയോ? മതിയോ? പായസം മതിയോ? പായസം അതും കൂടി കഴിച്ചാൽ പിരിഞ്ഞു പോവും. പായസം അതും കൂടി കഴിച്ചാലേ അത് പിരിഞ്ഞു പോകുന്നു.
രാവിലെ കഴിക്കാം, രാവിലെ കഴിക്കാം.
ആ ഓറഞ്ചും പായസം കൂടി കുടിക്കാൻ പറ്റൂല.
പിന്നടാ
ചേട്ടാ പായസം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ബ്രാഹ്മിൺസിന്റെ കഴിവില്ലേ,
അതെ അതെ അതെ. ഇങ്ങനെ
ബ്രാഹ്മിൺസിന്റെ കഴിവ്.
സുഭാഷ് ചേട്ടാ വായോ, പായസം കുടിക്ക്.
അടുത്ത പോലെ.
ആ അവിടെ ഇത്തിരി വെള്ളം ഞാൻ ചോദിച്ചു.
ഉം.
ഞാൻ ചോദിച്ചപ്പോ ഞാൻ നേരെ അക്കൂന്റെ അടുത്ത് പറഞ്ഞു.
ആ
അക്കൂന്റെ അടുത്ത് പറഞ്ഞപ്പോ അക്കു നേരെ നന്ദുവിന്റെ അടുത്ത് പറഞ്ഞു. നന്ദുവിന്റെ അടുത്ത് പറഞ്ഞു നേരെ സുഭാഷ് അച്ഛാ വെള്ളം എടുത്ത് കൊടുക്കരുത്, ഒന്ന് പണി എടുക്കൂല, അന്നൊക്കെ എങ്ങനെ കെട്ടിച്ചുവിടുക.
കറങ്ങി തിരിച്ച് അവിടെ പോയത്.
ആ അമ്മേനെ പോലെ തന്നെ മോള്,
പറയടാ, ബാക്കി പറയടാ.
അമ്മേനെ പോലെ തന്നെ മോള്.
ആ ബാക്കി പറ, ബാക്കി പറയടാ.
ഒരു പ
ആ അതാണ്, അതെനിക്ക് വേണ്ട, അത് ഞാൻ തരാനുള്ളതായിരുന്നു കേട്ടോ. ഏ എന്റെ അമ്മേനെ പറയരുത് പറ നന്ദ. എന്റെ അമ്മേനെ പറയരുത് പറ നന്ദ. എന്റെ അമ്മേനെ പറയരുത് പറ പറ. ആ പാട്ട് അവിടെ കേക്കണ്ട്. ആ പാട്ട് ബാക്ക്ഗ്രൗണ്ടിലേ ആ ആ ആ ആ പറയണ പാട്ട് കേക്കണ്ട അവിടെ.
നമുക്ക് സൺഫ്ലവറിന്റെ കുരു കുറച്ച് വാങ്ങിക്കണം.
എന്നിട്ട്
റോസ്റ്റഡ്. അങ്ങനെ ഓരോന്ന് പൊളിച്ച് പൊളിച്ച് പൊളിച്ചൊക്കെ തിന്നുമ്പളേ ക്ഷമ ഉണ്ടാവും.
എന്താണ് ഇതെങ്ങോട്ടാണ്? എന്താണ് എന്താണ്
എന്താണ് എന്താണ് എന്താണ്?
എന്താണ്? അമ്മേന്റെ കുട്ടി പോണ്ട, അമ്മേന്റെ കുട്ടി പോണ്ടേ. അജുമാമന് വേറെ എവിടേക്കൊക്കെയോ പോവാണ്ട്.
പോട്ടെ, ഇവിടെ വന്നിട്ട് പോളൂ.
നമുക്കൊന്ന് നാം ട്രോളിയിൽ റോട്ടിൽ ഇറങ്ങിയിട്ട് പോരാ.
അയ്യോ,
ഞങ്ങളേ ഞങ്ങൾ കുറേ ദിവസമായിട്ട് പുറത്തിറങ്ങിയില്ല, അതാണ്.
ഞാൻ എന്റെ പോരുന്ന.
അജു കൊണ്ടോ? അജു എടുത്തോ. അജു
അമ്മ പറഞ്ഞോ? അമ്മ അമ്മ അമ്മ.
ഞാൻ വരണമെന്നാ പറയണത്. രാത്രി പത്ത് മണിയായിട്ടോ. ആ പത്ത് മണിയായി, ഒമ്പത് അമ്പത്തേഴായി. രാ Aju അജീഷേട്ടനും പോയപ്പോഴേ ഇവിടെ കരച്ചിലായിട്ട് ഞാൻ ജസ്റ്റ് റോട്ടിക്ക് ഒന്നാക്കിയതാണ്.
Twelve o'clock.
കിടക്കാൻ പോവാറായിട്ടക്കു മതി. അക്കു ഉച്ചയ്ക്ക് ഉറങ്ങിയതാണ്, നാളെ സ്കൂളില്ലേ? ഉം പോയിക്കോ പോയിക്കോ. അക്കു വണ്ടി നോക്കേ, മെല്ലെ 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 വീഴരുത്. ഇവിടെ ആവുമ്പോൾ അങ്ങനെ വണ്ടി വരില്ല, അതുകൊണ്ടാട്ടോ ഇവിടേക്ക് കയറ്റിയത്. ഫസ്റ്റ് ഒന്നും നോക്കണ്ട നോക്കണ്ട.
അമ്മ അമ്മ നാട്ടു പോയി.
ആ രാമ പറയാം. Ready, one two three start.
അയ്യോ അമ്മ
തിരിച്ചു വാ മതി. ചെറുതാക്കി കൊടുക്കട്ടെ എന്നാട്ടോ അക്കു പറഞ്ഞത്. അവൾക്ക് ഹൈറ്റ് കൂടുതലായിട്ടേ. അപ്പം എന്നോട് അവൾ വിളിച്ചു പറയാണ്, അമ്മ ഒരു മിനിറ്റേ അത് ചെറുതാക്കട്ടെ എന്ന്. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്. അക്കുവിൻ്റെ ചെറുതാക്കിക്കോ എന്ന് അവൾ അക്കുവിനോട് പറയാണ്. റേസാണ് കേട്ടോ. അയ്യോ അക്കു പിടിക്കേ, മെല്ലെ മെല്ലെ വന്നാ മതി. അക്കു ബാക്കിലാണ്, മെല്ലെ വന്നാ മതി.
ഞങ്ങൾ രണ്ടാളും ജയിച്ചേ.
ആ രണ്ടാള് ഫസ്റ്റ് ആയില്ലേ? ആ അപ്പൊ ആരാ ഫസ്റ്റ്?
നന്ദാക്കു നന്ദിക്ക് നന്ദിക്ക് അക്കുത്
രണ്ടാളും അല്ലേ? ആ അക്കുവിനും നന്ദയ്ക്കും ഫസ്റ്റ് കേട്ടോ.
മാറ്റി വെക്കാം, മാറ്റി മാറ്റി. അല്ലെങ്കിൽ അഥവാ പോവാ. നന്ദിക്ക് അക്കുന്നു. One, two, three, go.
മെല്ലെ ടക്കു.
ആക്ച്വൽ സ്പീഡ് എനിക്ക്
വേണ്ട വേണ്ട, അവിടെ എവിടെയും പോയാലേ അണക്ക് പറ്റണേലല്ല, വണ്ടിയൊക്കെ പറ്റിയാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടികളെ മേലേക്കൊന്നും പോവരുത്. കരണ്ട് പോയി. ആ വാ, ഒരു ലൈറ്റ് ഓഫ് ആക്കി. പത്ത് മണിയായിട്ടാണ്. നമുക്ക് പോവാം അക്കു, വാ വാ, നമുക്ക് പോവാം. ലൈറ്റ് ഓഫ് ആക്കിട്ടോ. അവിടെ പത്ത് മണിയാകുമ്പോൾ അവർ ലൈറ്റ് ഓഫ് ആക്കും. ആ ബാ, നമുക്ക് പോവാട്ടോ. അതെന്താ അറിയോ, ഉറങ്ങാനുള്ള ടൈമാ, ഇനി കളിക്കാൻ പാടില്ല എന്ന് പറയാനാ ലൈറ്റ് ഓഫ് ആക്കിയിരിക്കണേ. അക്കുപ്പ വരും, ദാ അക്കു വരുന്നു. ആ ഏ ആ ഇത് പത്ത് മണി ആയി കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കലി ആ ലൈറ്റ് ഓഫ് ആവും കേട്ടോ. ബാ, ആ നമുക്ക് ഉറങ്ങാനുള്ള നേരെ വായോ, വീട്ടിലേക്ക് പോവാം. ആ സ്കൂട്ടി എടുത്ത് പോവാട്ടോ, വാ. പത്ത് മണിയാവുമ്പോൾ പുറത്ത് പോവാനല്ല, പത്ത് മണിയാവുമ്പോൾ ഉറങ്ങണം കേട്ടോ. ഉറങ്ങ
പത്ത് മണിയാകുമ്പോ
ആ പത്ത് മണിയാവുമ്പോൾ ഉറങ്ങാൻ കയറണം. അതിനല്ലേ ഇവിടെ എല്ലാവരും ലൈറ്റ് ഓഫ് ആക്കി കണ്ടോ. ഡ്രിഫ്റ്റ് ഒന്നും വേണ്ട അക്കു, രാത്രി വീണ് കഴിഞ്ഞാലേ. അക്കു നോ, വീട്ടിൽ പോണോ, രാത്രിയാണ്. ആ മതി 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 മതി, വായോ. ഇല്ല മീനാറ്റി ഒന്നും പാടണ്ട. ഊഞ്ഞാലാടാനൊക്കെ പോവാൻ ഒരു നേരമുണ്ട് പൊന്നു. ഇത് പത്ത് മണിയാണ്, ഇപ്പോഴല്ല, നാളെ നമുക്ക് പാർക്ക് പോവാട്ടോ. ഓക്കെ അമ്മ അങ്ങോട്ട് ഓടരുത്. ബാ ബാ കേറ്. വാ, അങ്ങോട്ട് പോയി നോക്കണ്ട, രാത്രിയായി. വാ അച്ഛൻ നമ്മളെ വീട്ടിൽ കയറ്റൂല ഇനി വൈകിയാല്. കേറ്. അജി പോവും, അജി രാത്രി മൊത്തം പോവും. അജു ഉറങ്ങണ്ട.